വണ്ടി അങ്ങോട്ട് മാറ്റാനി, വണ്ടി അങ്ങോട്ട് മാറ്റാനി. വണ്ടി മാറ്റാൻ പറ്റൂല, വണ്ടി അങ്ങോട്ട് മാറ്റാൻ. ചേട്ടാ,
അപ്പോഴേ നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മൾ തൊടുപുഴ മഹാറാണിയില് അപ് ടു 70% ഡിസ്കൗണ്ട് സെയിലിന്റെ ഒരു പന്തൽ ഒരുങ്ങിയിട്ടുണ്ട്. 15 ദിവസത്തേക്കാണ് ഈ ഒരു ട്രെൻഡിങ് സെയിൽ ഇവിടെ മഹാറാണിയിൽ ഒരുക്കിയിരിക്കുന്നത്. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമുള്ള എല്ലാ തരം തുണിത്തരങ്ങളും അപ് ടു 70% ഡിസ്കൗണ്ടിൽ നമുക്ക് ദേ ഇവിടെ വന്ന് നോക്കിയെടുക്കാവുന്നതാണ്. ഈ കുന്നുകൂട്ടിയിരിക്കുന്ന ബെഡ്ഷീറ്റ് ഏതെടുത്താലും പകുതി വിലക്കാണ്. 85 രൂപ മുതൽ ചവിട്ടികളും 180 രൂപയ്ക്ക് കിടുക്കൻ 5 സ്ലീവ് ടീഷർട്ടും കൊടയൊക്കെ വെറും 99 രൂപയുള്ളൂ. കിഡ്സിന്റെ ഒക്കെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് 50 ടു 70% ഓഫിലാണ് കേട്ടോ വിറ്റ് തീർക്കുന്നത്. സ്വന്തമായി ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്ന കുന്നു കണക്കിന് മെറ്റീരിയലും അതും അപ് ടു 70% ഓഫിൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാം. ഈ കാണുന്ന ഒരുപാട് ബ്രാൻഡഡ് ഷൂവും ചപ്പൽസും ബാഗും ഒക്കെ അപ് ടു 70% ഓഫിലാണ് ഇട്ടിരിക്കുന്നത്. ജെന്റ്സിന് ഒരുപാട് വെറൈറ്റി ഷർട്ടുകളുടെയും ബാഗി അടക്കമുള്ള ട്രെൻഡിങ് ജീൻസുകളുടെ ഒരു വലിയ കളക്ഷൻ ഉണ്ട്. ലേഡീസിനും അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള കുർത്തിയും ചുരിദാറും ഒക്കെ നോക്കിയെടുക്കാം. സാരി പ്രേമികൾക്കൊക്കെ അപ് ടു 70% സാരി എടുക്കാൻ പറ്റുന്ന ഒരു കിടുക്കൻ അവസരമാണ് കേട്ടോ. സാരി മാത്രമല്ല, ഏറ്റവും അടിപൊളിയായിട്ടുള്ള സെറ്റ് സാരികളുടെ ഒരു വലിയ കളക്ഷൻ തന്നെ ദേ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തൊടുപുഴ മഹാറാണിയുടെ മുന്നിൽ തന്നെയാണ് അപ് ടു 70% ഡിസ്കൗണ്ട് സെയിലിന്റെ ഒരു കൂടാരം തന്നെ ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് വന്ന് നോക്കിയെടുക്കാം. ഒക്ടോബർ 15 തൊട്ട് വെറും 15 ദിവസത്തേക്കാണ് ഈ ഒരു ട്രെൻഡിങ് സെയിൽ നമ്മുടെ മഹാറാണി നടക്കുന്നത്. അപ്പൊ അറിയാത്തവർക്കായിട്ട് ഈ വീഡിയോ ഇപ്പൊ തന്നെ ഷെയർ ചെയ്തു. തൊടുപുഴ മഹാറാണിയുടെ ലൊക്കേഷൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്താണ്.